കോട്ടയം നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അഖിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുമ്പിൽ ധർണ നടത്തി. Thiruvanchoor Radhakrishnan M L A ധർണ ഉദ്ഘാടനം ചെയ്തു. കൊല്ലത്ത് ജോലി ചെയ്തിരുന്ന കാലത്ത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന അഖിലിനെ ശിക്ഷാ നടപടികളൊന്നും സ്വീകരിക്കാതെ എൽ ഡി എഫ് സർക്കാർ സർവീസിലേക്ക് തിരിച്ചെടുക്കുകയായിരുന്നുവെന്ന് യു ഡി എഫ് ആരോപിച്ചു. ഇതിനു പിന്നിൽ ചില രാഷ്ട്രീയ നേതാക്കളുടെ ശക്തമായ ഇടപെടലും ശുപാർശയും ഉണ്ടായിരുന്നുവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
കൊല്ലത്ത് യഥാർത്ഥത്തിൽ കൊല്ലത്ത് ഡൈയിങ് ഹാർനസ് ജോലിക്ക് കയറിയ ഒരാളാണ്. പത്ത് ലക്ഷം രൂപയുടെ തിരിമറി, നാൽപ്പത് ലക്ഷം രൂപയുടെ തിരിമറി കൊല്ലത്ത് തന്നെ നടത്തി. അപ്പൊ കൊല്ലത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് ഇഷ്ടക്കാരായ ചില ആളുകളുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു പഞ്ച മുനിസിപ്പാലിറ്റിയിൽ ഈരാറ്റുപേട്ടയിൽ ചെന്ന് കയറി ചേക്കേറി. ഈരാറ്റുപേട്ടയിലും കുഴപ്പമായിരുന്നു. ഈരാറ്റുപേട്ടയിലും മോഷണം നടത്തേണ്ടതുപോലെ തന്നെ നടത്തി.
യു ഡി എഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Philip Joseph, Thomas Kalladan, M P Santhosh Kumar, Nandiyode Basheer, S Rajeev, Sabu Mathew, T C Roy, Jayakrishnan, Sheena Binu, Sincy Parayil, A B Ponnattu, Lissy Kurian, Jayamol, Susan Xavier തുടങ്ങിയവർ സംസാരിച്ചു.